ഊരകം എ എൽ പി സ്കൂളിൽ ഡിജിറ്റൽ അച്ചടക്കവും ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും നടന്നു. എ എസ് ഐ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
രാകേഷ് ഉണ്ണിയമ്പുറം അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികൾക്കായി മൊബൈൽ ഫോൺ ഉപയോഗത്തെക്കുറിച്ചും ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിനെ സംബന്ധിച്ചും ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രധാന അധ്യാപിക ജീനി, പ്രീതി തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ കാലത്ത് റോഡ് അപകടങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കോട്ടാ. റോഡ് അപകടങ്ങൾ വളരെ കൂടുതലാണ്. കാരണം എന്താ? റോഡിൽ കണ്ടമാനം വണ്ടികളാണ്. അപ്പം നമ്മൾ വളരെ സുരക്ഷിതമായി വണ്ടി ഓടിച്ചാൽ മാത്രമേ നമ്മൾക്ക് അപകടമില്ലാതെ വീട്ടിലേക്ക് തിരിച്ചെത്താൻ പറ്റൂ. മനസ്സിലായോ? അതേപോലെ മക്കളും മക്കളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? മക്കള് വണ്ടി ഓടിക്കാൻ തുടങ്ങിയില്ലേ? ഇപ്പൊ മക്കള് സൈക്കിൾ ഓടിക്കാറില്ലേ? ആ സൈക്കിൾ ഓടിക്കുമ്പോൾ എന്താ ചെയ്യണ്ടേ? ഏത് ഏത് സൈഡിൽ കൂടെ ഓടിക്കണ്ടേ? ഏത് വശത്തൂടെ? ഏത് വശത്തൂടെ? ഏത് വശത്തൂടെ ഓടിക്കണ്ടേ? ഈ സൈഡ് ഓടിക്കാൻ അതിന് പേരില്ലേ? ഇടതുവശം. നമ്മള് സൈക്കിൾ ഓടിക്കുകയാണെങ്കിലും ടൂ വീലർ ഓടിക്കുകയാണെങ്കിലും കാർ ഓടിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കണം. പ്രത്യേകിച്ച് വളവുകളൊക്കെ തിരിയുമ്പോൾ, വേറൊരു വണ്ടികളൊക്കെ നിൽക്കുമ്പോൾ, ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നോക്കിയിട്ട് വളവിലെ വണ്ടികളില്ലാന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ കടക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അതേപോലെ നിങ്ങളിപ്പോ സ്കൂളിലേക്ക് എങ്ങനെ വരണേ? അല്ല, പഠിക്കാൻ എന്ത് വണ്ടിയിലാണ് വരുന്നത്? ട്രാവലർ ബസ്സിലാ ബസ്സിലല്ലേ വരുന്നേ? അപ്പൊ അത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്താണ്? ഇപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഇപ്പൊ സ്കൂളിന്റെ ഉള്ളിൽ നിന്നാണ് നിങ്ങളെ വണ്ടി കയറ്റി കൊണ്ടുപോണത്, അല്ലേ? പക്ഷെ നിങ്ങളുടെ വീടുകളുടെ അവിടെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇറങ്ങുന്ന സൈഡിലായിരിക്കില്ല നിങ്ങളുടെ പേരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുണ്ടാവുക. ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും, എതിർവശത്തായിരിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വണ്ടി ഇറങ്ങി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഓടി ഓടി കുറുകെ കടക്കോ?